ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് അതിഗംഭീരം എന്ന് പറഞ്ഞാൽ പോരാ, 2026-ലെ ഒരു ഒന്നൊന്നര ബ്ലോക്ക് ബസ്റ്ററിലേക്ക് പോകുന്ന സിനിമേൻ്റെ റിവ്യൂമായിട്ടാണ് നമ്മുടെ സ്വന്തം ചത്ത പച്ച. എൻ്റെ അമ്മോ, എന്തോന്ന് സിനിമയുടെ ഷോ. സത്യം പറഞ്ഞ ഗൈസ്, എനിക്ക് പൊതുവെ ഞാനൊരു പുതിയൊരു എന്തൊരു കൺസെപ്റ്റിനോട് ഭയങ്കര എനിക്കിഷ്ടമുള്ളൂ. കാരണം അതെങ്ങനെ വന്നാലും ഞാനത് അംഗീകരിക്കുന്നുണ്ട്. കാരണം അതിൽ എടുക്കുന്ന എഫേർട്ടും അതിൻ്റെ പുതിയ കൺസെപ്റ്റിലേക്ക് അവരെടുക്കുന്ന ഒരു തയ്യാറെടുപ്പുണ്ടല്ലോ, അത് ഗംഭീരമാണ്. കാരണം ഈ ചത്താ പച്ച എന്നൊരു സിനിമ നിങ്ങൾക്കൊരു സിനിമാറ്റിക് എക്സ്പീരിയൻസ് കാണണമെങ്കിൽ ഇപ്പം തന്നെ വിട്ടോ അടുത്തുള്ള തിയേറ്ററിലേക്ക്. നല്ല സൗണ്ട് സിസ്റ്റം ഉണ്ടാവണം, നല്ല വലിപ്പമുള്ള സ്ക്രീനൊക്കെ ആണെങ്കിലോ പിന്നെ പടം നമുക്ക് കത്തിക്കേരും. ശരിക്കും ഗൈസ്, സിനിമയുടെ ഒരു ക്രിയേറ്റിവിറ്റി എന്ന് പറഞ്ഞാൽ ശരിക്കും നമുക്ക് എൻജോയബിളാണ്. കാരണം നമ്മളിതിൽ ലോജിക്കൊന്നും പിടിക്കേണ്ട ആവശ്യമില്ല, ലോജിക്ക് വേണ്ട, കഥ അങ്ങനെയൊന്നുമില്ല. പടം ഒരു സിനിമാറ്റിക് ഒരു എക്സ്പീരിയൻസ് ആണ് എൻ്റെ അഭിപ്രായത്തിൽ. കാരണം കിടുക്കാച്ചി സാധനം പറഞ്ഞാൽ കിടുകിടുക്കാച്ചി സാധനം, ഒരു മട്ടാഞ്ചേരി ബേസ് ചെയ്തിട്ടൊരു സിനിമ, അതും ഒരു എന്താ പറയുക ഈ മറ്റേ WF നമ്മുടെ റെസ്ലിംഗ് ഉണ്ടോ അതൊക്കെ വെച്ചിട്ട് അത് എങ്ങനെ ലോക്കലൈസ് ചെയ്തു, അതാണ് ഒരു ഏറ്റവും വലിയൊരു ചലഞ്ചിങ് ആയിട്ടുള്ളത്. ആ ലോക്കലൈസ് ചെയ്തതിനെ അവർ എത്ര മനോഹരമായിട്ട് വിഷ്വലൈസ് ചെയ്യാൻ പറ്റുമോ അത്ര മനോഹരമായിട്ട് വിഷ്വലൈസ് ചെയ്തിട്ട് പിന്നെ ഇതിൻ്റെ ആക്ഷനൊക്കെ ഒരു രക്ഷയില്ല. നമ്മൾ പിന്നെ ഇതിൽ പിള്ളേരുണ്ടല്ലോ, ആ പിള്ളേരോട് തൂക്കിന്ന് പറഞ്ഞില്ല, അർജുന അശോകൻ പൊളിച്ചടുക്കാണ്. എന്താ വില്ലനൊക്കെ ആയിട്ട്, ഉഫ് എൻ്റെ മോനെ, വില്ലനസൊക്കെ പറഞ്ഞാൽ സൂപ്പറായിട്ടുണ്ട്. അതിൻ്റെ ഇടയിലൊരു സാധനം വരുന്നുണ്ട് അവസാനം, എൻ്റെ മോനെ, ഷോ ആ ഒരു മൂമെൻറ്റ് തിയേറ്ററിലുണ്ടല്ലോ ശരിക്കും നമ്മൾ ഞെട്ടിപ്പോലെ. നമുക്ക് ഓൾറെഡി അറിയാം ഈ പുള്ളി ആ സിനിമയിലുണ്ടെന്നും ആ സിനിമയിൽ ഇന്ന ക്യാരക്ടറാണെന്ന് ചെയ്യുന്നത് എല്ലാവർക്കും അറിയാം. ഈ മലയാളക്കാരെ എല്ലാം എവിടെ നോക്കിയാലും ഈ സിനിമയുമായി ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റ് നോക്കുന്നവർക്ക് എല്ലാവർക്കും ഈ വ്യക്തിയാണ് വരുന്നത് നമുക്കറിയാം. എന്നിരുന്നിട്ടും ആ വരുമ്പോഴുള്ളൊരു ഓളം, എൻ്റെ അമ്മോ, തിയേറ്ററിൽ കൈ നമുക്ക് ആ അലറിയിട്ടുണ്ടല്ലോ, അലറി കൂവി വിളിച്ച് നമുക്കുണ്ട് ആ ഒരു എനർജി. എൻ്റെ മോനെ പൊളിച്ചു എന്ന് പറഞ്ഞാൽ പോരാ, പൊളിച്ചു അടിക്കുമെന്ന് പറയില്ലേ അമ്മാതിരി സാധനം. കാരണം ഒരു ഭയങ്കര തിയേറ്ററിക്ക് എക്സ്പീരിയൻസ് പറഞ്ഞാൽ ഭയങ്കര അടി ഇടി ഓളമൊക്കെ ആയിട്ട് നമ്മളൊരു തല്ലുമാല സിനിമ കണ്ടില്ലേ, പക്ഷേ തല്ലുമാലയിൽ കണ്ടിട്ട് അതൊന്നുമല്ല, അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വേറൊരു ജോണർ പിടിക്കും. അതൊരു ലോക്കലൈസ്ഡ് ആയിട്ടുള്ള റെസ്ലിംഗൊക്കെ വെച്ചിട്ട്. ഷോ എനിക്ക് മമ്മൂട്ടിയുടെ ആ വരവ്, ഷോ എൻ്റെ മോനെ. പിന്നെ അവസാനം വരെ ഇങ്ങനെ പോയിട്ട് അവസാനം ക്യാമിയോ റോൾ എടുത്ത ആൾ പടം തൂക്കിന്ന് പറഞ്ഞ് കേട്ടിട്ടുള്ളൂ. പക്ഷേ ഇപ്പോൾ അത് പൊളിച്ചു പൊളിച്ച് അടിക്കുന്ന പറയില്ലേ അമ്മാതിരി സാധനം. മമ്മൂട്ടിൻ്റെ ഒക്കെ ലുക്കും ആ ഒരു വേയും എൻ്റെ അമ്മോ. ഈ ഡയറക്ടർ അദ്വൈത് നായർ എന്ന് പറഞ്ഞ എൻ്റെ പേര്, ആ മോനെ നീ സൂപ്പറടാ, നീ ഇനിയും ഇതുപോലുള്ള സിനിമകൾ കൊണ്ടുപോവാ, പുതിയ പുതിയ കൺസെപ്റ്റ് പൊളിച്ചടിക്കൊരു സാധനം. നല്ല ഓരോ പിള്ളേരും ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ള ഓരോരുത്തരും, കാരണം ഒരാളുടെ പേര് പറഞ്ഞാൽ മാത്രം അത് ശരിയാവുന്നില്ല, എല്ലാവരും കൂടെ കൂട്ടായി കൃഷിയാണല്ലോ. പക്ഷെ അതിൽ നല്ലപോലെ പെർഫോം ചെയ്തിട്ട് എല്ലാവരും ഭയങ്കര എഫേർട്ട് ഇട്ടിട്ട് അതിൻ്റെ ആ ഒരു ക്വാളിറ്റി ഉണ്ടല്ലോ, ഈ ഫൈറ്റിലായിക്കോട്ടെ അതൊക്കെ നമ്മൾ റെസ്ലിംഗ് കാണുമ്പോൾ നമുക്കറിയാവുന്നതല്ലേ. ഒരാൾ പോലും റെസ്ലിംഗ് കാണാത്ത അണ്ടർടേക്കർ ആരാണെന്ന് അറിയാത്തവരില്ല, ജോൺസിനെ ആരാണെന്ന് ആരും അറിയാത്ത ഈ ലോകത്ത് ഒരുത്തരും ഉണ്ടാവില്ല. എന്തെങ്കിലും പോയി കഴിഞ്ഞാൽ വെറുതെ പോയി നോക്കുന്ന ടീമുകളുണ്ട്. അങ്ങനെയുള്ളവരെയൊക്കെ നമ്മൾ മറക്കില്ല. പക്ഷെ അതിൻ്റെ അതേ ക്വാളിറ്റിയിൽ ഒരു ലോക്കലൈസ്ഡിൽ എങ്ങനെ ചെയ്യാൻ പറ്റും? പക്ഷേ വോളമായിട്ട് ഹൈ വോളെന്നൊക്കെ പറയില്ലേ, അതാണ് സാധനം. ഒരു രക്ഷയില്ലാണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം പടം തുടങ്ങിയപ്പോൾ അവസാനം വരെ എനിക്കിങ്ങനെ ഈ ഒരു എൻഗേജ്ഡ് ആയിരുന്നു, ഭയങ്കര എൻഗേജ്ഡ് ആയി തോന്നി. കാരണം ഒരു നമ്മൾ പലപ്പോഴും പറയുന്ന ലാഗ് എന്നൊക്കെ പറയില്ലേ, ആ വാക്കിവിടെ മിണ്ടരുത്, അതാണ് പറയുന്നത്. ആ വാക്കിവിടെ മിണ്ടട്ടിയാണ്, അതാണ് കഥ. കാരണം അമ്മാതിരി സാധനം പറഞ്ഞാൽ എൻ്റെ ഗൈസ്, നിങ്ങൾ ഈ സിനിമ കാണാൻ എവിടെയെങ്കിലൊക്കെ റിവ്യൂ ഒന്നും കാണണ്ട. നിങ്ങൾ റിവ്യൂ കണ്ടാലും കണ്ടില്ലെങ്കിലും എന്തെങ്കിലും ആയിട്ടെ, പക്ഷേ ഈ സിനിമ റിവ്യൂ കണ്ടിട്ട് പോയാലും മോശം പറഞ്ഞിട്ട് ആരും ഇപ്പോൾ മോശം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ റിവ്യൂ കണ്ടിട്ട് പോയാൽ പോലും നിങ്ങൾക്ക് ഈ സിനിമ എൻജോയബിളാണ്. കാരണം ആ റിവ്യൂ ഒന്നും നിങ്ങളെ ബാധിക്കില്ല. ആ സിനിമ എൻ്റെ ഒരു കൂട്ട് അങ്ങനെയാണ്. ആ കൂട്ട് ചെയ്തിരിക്കുന്നത് വളരെ വ്യത്യസ്തമായ രീതിയിൽ, പക്ഷേ ഭയങ്കര എൻ്റർടൈനിങ് ആയിട്ട്. പിന്നെ ഇതിൻ്റെ മ്യൂസിക് ഡിപ്പാർട്ട്മെൻറ്റ് അവരും കിടുട്ടോ, കൊള്ളാം. അതിൻ്റെ വിഷ്വലൈസേഷനും മ്യൂസിക്കും അവൻ്റെ ആക്ഷനും ആ ഓളും എല്ലാം കൂടിയിട്ട് കിടുക്കാച്ചായിട്ടുണ്ട്. ഗൈസ്, നിങ്ങളിപ്പം തന്നെ വിട്ടോ, ഈ സിനിമ ഒരിക്കലും നിങ്ങൾക്ക് നഷ്ടമൊന്നും പറയാൻ വരില്ല. അത്ര മനോഹരമായൊരു സിനിമാറ്റിക് എക്സ്പീരിയൻസാണ് അത്. വളരെ നമുക്ക് പറഞ്ഞറിയിക്കുന്നതിനേക്കാളും ചില കാര്യങ്ങൾ പറഞ്ഞറിയിക്കുന്നതിനേക്കാളും നമുക്ക് പോയി കണ്ട് അനുഭവിക്കണം പറയില്ലേ, അതാണ് സാധനം. ചത്താ പാച്ച വാൾട്ടർ മമ്മൂക്ക പൊളിച്ചടിക്കും മക്കളെ. അതോടൊപ്പം തന്നെ മറ്റേ പിള്ളേരും തൂക്കി എന്ന് പറഞ്ഞപ്പോൾ തൂക്കി അടി എന്ന് പറയുന്ന രീതിയാണ് ഏറ്റവും ബെസ്റ്റ്. 2026 ആദ്യ തൂക്കിയടി വാൾട്ടർ പിള്ളേരും. ഓക്കെ ഗൈസ്, ഇനി അടുത്തൊരു മൂവിയുടെ റിവ്യൂ ആയിട്ട് വരുന്നതായിരിക്കും. Bye, see you.